ബി ജെ പി നേതാവും നടനുമായ കൃഷ്ണകുമാറിനെതിരെ കേസ്. മകളുടെ കടയിലെ വനിതാ ജീവനക്കാരുടെ പരാതിയിലാണ് നടപടി. മകളും ഭാര്യയുമടക്കം ആറു പേരാണ് കേസിലെ പ്രതികൾ. തട്ടിക്കൊണ്ടുപോയി പണം വാങ്ങിയെന്നാണ് പരാതി. മകളുടെ കടയിൽ നിന്ന് ജീവനക്കാർ പണം തട്ടിയെടുത്തെന്ന് കൃഷ്ണകുമാറും പരാതി നൽകി.
നടൻ കൃഷ്ണകുമാറിനെയും മകൾ ദിയ കൃഷ്ണകുമാറിനെയും ചുറ്റിപ്പറ്റിയാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് വാർത്തകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത് അദ്ദേഹം നടനാണ്, പിന്നെ ബി ജെ പിയുടെ റെപ്രസെൻറ്റേറ്റീവാണ് കേരളത്തിലുള്ള. അപ്പോൾ അതുകൊണ്ട് തന്നെ വാർത്തയ്ക്ക് മൂല്യം കൂടും. ഇപ്പോൾ റീസെൻ്റ്ലി നടന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ രണ്ട് ദിവസം മുമ്പ് ട്രിവാൻഡ്രം മ്യൂസിയം പോലീസ് കൃഷ്ണകുമാറിനെതിരെ ഒരു കേസെടുത്തു. അതായത് തങ്ങളെ തട്ടിക്കൊണ്ടും പോയി ഭീഷണിപ്പെടുത്തി എട്ട് ലക്ഷം രൂപ കൃഷ്ണകുമാറും മകളും കവർന്നു എന്ന് പറഞ്ഞ് ഒരു പെൺകുട്ടി കൊടുത്ത പരാതിയിന്മേലാണ് കേസെടുത്തത്. പെൺകുട്ടി ആളുടെ ഹസ്ബൻഡും. പിന്നീട് ഈ കേസിൻ്റെ പുറകെ പോയപ്പോഴാണ് മനസ്സിലാവുന്നത് ഈ പെൺകുട്ടി മൂന്ന് കൊല്ലത്തോളമായിട്ട് കൃഷ്ണകുമാറിൻ്റെ മകളുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നതാണ്. ഈ പെൺകുട്ടി മാത്രമല്ല, കൂടെ വേറെ രണ്ട് പെൺകുട്ടികൾ, അങ്ങനെ മൂന്ന് പെൺകുട്ടികളുണ്ട്. ഇവർ ഏകദേശം മൂന്ന് കൊല്ലങ്ങളായിട്ട് കൃഷ്ണകുമാറിൻ്റെ മകളായ ദിയയെ ഫൈനാൻഷ്യലി കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഇപ്പോൾ ഇവൾ കല്യാണം കഴിച്ച് ഗർഭിണിയായ സമയത്ത് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും സിക്നസ് ഉണ്ട് പലർക്കും. അപ്പോൾ തുടർന്ന് ആശുപത്രിയും വീടും ആശുപത്രിയും വീടുമായിട്ട് പോകുമ്പോഴത്തേക്ക് ബിസിനസ്സിൽ എന്നും അവിടെ പോയി ഇരിക്കാൻ പറ്റുന്നില്ല. ഭർത്താവ് വർക്ക് ചെയ്യുന്ന ഐ ടിയിലായതുകൊണ്ട് പുള്ളിക്കും പോകാൻ പറ്റുന്നില്ല. പക്ഷേ നമുക്കെന്താണ്, അവിടെ മൂന്ന് കുട്ടികളുണ്ട്, വളരെ വിശ്വസ്തരായി എന്നും കൂടെ നിന്ന് വർക്ക് ചെയ്യുന്നവരാണ്. ഇവളുടെ ഓരോ ഫംഗ്ഷനിൽ പോയാൽ കാണാം എല്ലാ ഫോട്ടോസും സൈഡിൽ നിൽക്കുന്ന ഈ കുട്ടികളാണ്. ഇവർ കറക്റ്റായിട്ട് നടത്തുന്നു, എല്ലാം വിളിച്ചു ചോദിക്കുന്നു, കണക്ക് പറയുന്നു, എല്ലാം ഉണ്ട്. ഇവിടെ സംഭവിച്ചുകൊണ്ടിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ക്യു ആർ കോഡ് വർക്ക് ചെയ്യുന്നില്ലെന്ന് പറയും വരുന്ന കസ്റ്റമേഴ്സിന്. എന്നിട്ട് അവരുടെ ഫോണിലെ ക്യു ആർ കോഡ് കാണിക്കും. ഇതെല്ലാം അവിടുത്തെ C C T V video ഇപ്പോൾ എടുത്തിട്ടുണ്ട്, പോലീസിൻ്റെ കൈവശം ഇരിപ്പുണ്ട്. എന്നിട്ട് ഇങ്ങനെ പൈസ എടുത്തുകൊണ്ടിരുന്നു. അപ്പോൾ ഇത് ഇവരുടെ ഒരു ഫ്രണ്ട് ഇവിടെ സാധനം വാങ്ങിച്ചപ്പോൾ ഇതേ പറഞ്ഞു, ഈ കാര്യം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഓസി വിളിച്ചിട്ട് ചോദിച്ചു, ഓസി ഇങ്ങനെ നിങ്ങൾക്ക് ആ പൈസ കിട്ടിയോ? നോക്കുമ്പോൾ പൈസ വന്നിട്ടില്ല. ഇത് വെച്ച് അവരെ വിളിക്കുന്നു. ചോദിക്കുമ്പോഴത്തേക്ക് ഇവർ മൂന്നുപേര് ജോലി വിട്ടു പോകുന്നു. പിന്നീട് വിളിച്ചിട്ടുണ്ട് ഇങ്ങനെ പൈസ പോയതായിട്ട് അറിഞ്ഞു, ഞങ്ങൾ പോലീസിലേക്ക് പോകുന്നു. ഇവർ മൂന്ന് പേരും ഇവരുടെ ഫ്ലാറ്റിൻ്റെ താഴെ വരുന്നു, സംസാരിക്കുന്നു. അപ്പോൾ അവരപ്പം തന്നെ സമ്മതിച്ച് ഞങ്ങൾ കുറച്ച് പൈസ എടുത്തിട്ടുണ്ട്, തരാം. അവിടെ ഈ ശബ്ദം കൂടുന്നു, ആൾ കൂടുന്നു വന്നപ്പോൾ അസോസിയേഷൻ ആൾക്കാർ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ഓഫീസിലോട്ട് എവിടെയെങ്കിലും പോകും. അങ്ങനെ ഞാൻ ഇത് നമ്മുടെ ഓഫീസാണ്, ഇതാണ്. ഈ ഓഫീസിലേക്ക് മൂന്ന് വാഹനത്തിലായിട്ട് അവരും അവരുടെ ഭർത്താവൊക്കെ അവർ ബൈക്കിലും എല്ലാമായിട്ട് വരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അവർ കണക്കുകൾ വെളി വന്നു തുടങ്ങിയപ്പോൾ അറുപത്തൊമ്പത് ലക്ഷം രൂപ ബാങ്ക് വഴി മാത്രം, അതായത് ക്യു ആർ കോഡ് വഴി മാത്രം കൊണ്ടുപോയിരിക്കുന്നു. ക്യാഷ്, സ്റ്റോക്ക് പലതും മിസ്സായിരിക്കും, അത് വേറെ, അതിനിപ്പോൾ തെളിവില്ല. ഇത് കഴിഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു ഞങ്ങൾ പൈസ കുറച്ച് തരാം, ഉള്ളത് ഞങ്ങൾ തരാം എന്നൊരു മൂന്നാല് മണിക്കൂറിനകത്ത് ഇവരെവിടെ പോയി ഒരു എട്ട് ലക്ഷത്തി എത്രയുടെ എൺപത്തിരണ്ടായിരം എൺപത്തിരണ്ടായിരം രൂപ ക്യാഷ് കൊണ്ട് തരുന്നു. ഇതിൻ്റെ സഹിതം വീഡിയോ ഇട്ടിട്ടുണ്ട്.
ഏതാണ്ട് അറുപത്തി ഒമ്പത് ലക്ഷം രൂപയോളം കൃഷ്ണകുമാറിൻ്റെ മകളെ പറ്റിച്ച് ഇവർ സ്വന്തമാക്കി എന്നാണ് പറയപ്പെടുന്നത്. ഓഫീസിലുള്ള ക്യു ആർ കോഡ് വെട്ടിമാറ്റി പകരം തങ്ങളുടെ ക്യു ആർ കോഡ് വയ്ക്കുകയും അതുവഴി പണം തട്ടി എടുക്കുകയും ചെയ്തു എന്നാണ് കൃഷ്ണകുമാറിൻ്റെ മകളുടെ പക്ഷം. ഇതുപോലൊരു ഫൈനാൻഷ്യൽ തട്ടിപ്പ് തങ്ങളിൽ നടത്തി എന്ന് ആരോപിച്ചുകൊണ്ട് കൃഷ്ണകുമാറും മകളും മറ്റൊരു പരാതി ഇവർക്കെതിരെയും കൊടുത്തിട്ടുണ്ട്. നിലവിൽ ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്താണെന്നുള്ളത് സത്യം പറഞ്ഞാൽ നമുക്ക് പലർക്കും അറിയില്ല. കാരണം ഇത്തരത്തിലൊരു അറുപത്തൊമ്പത് ലക്ഷം രൂപയുടെ ഇത്രയും വലിയൊരു എമൗണ്ടിൻ്റെ വെട്ടിപ്പ് ഈ പെൺകുട്ടികൾ നടത്തി എന്നുണ്ടെങ്കിൽ രണ്ട് കാരണങ്ങളാണ് എനിക്ക് ഡൗട്ടായിട്ടുള്ളത്. ഒന്ന്, ഇത്രയും വലിയൊരു സാമ്പത്തിക തട്ടിപ്പ് നടത്തിയിട്ടും കൃഷ്ണകുമാറോ അല്ലെങ്കിൽ മകളോ ഇത് അറിഞ്ഞില്ലേ? കാരണം അറുപത്തൊമ്പത് ലക്ഷം രൂപ പോയാൽ പോലും അറിയാത്ത അത്രയും വലിയൊരു സ്ഥാപനമാണോ ഇവർ നടത്തുന്നത്? രണ്ടാമത്തത്, ഇത്രയും വലിയൊരു പണം ഇവർ തട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ആരുടെ അക്കൗണ്ടിലേക്കായിരിക്കും ഇവർ മാറ്റിയിട്ടുണ്ടാവുക? ഇവരുടെ തന്നെ അക്കൗണ്ടിലേക്കാണോ അല്ല മറ്റേതെങ്കിലും അക്കൗണ്ടിലേക്കാണോ? ഇതും തീർച്ചയായിട്ടും പോലീസ് അന്വേഷിക്കേണ്ട ഒന്ന് തന്നെയാണ്. ഇപ്പോൾ പൊതുവെ കൃഷ്ണകുമാറിനാണ് സപ്പോർട്ട് മുഴുവൻ വരുന്നത്. കൃഷ്ണകുമാറിനും മകൾക്കും തന്നെയാണ് പൊതുവെ സോഷ്യൽ മീഡിയയിലൊക്കെ ആണെങ്കിലും മാധ്യമങ്ങളിലാണെങ്കിലും കേട്ടറിയാൻ പറ്റും സപ്പോർട്ട് കൂടുതലും കൃഷ്ണകുമാറിന് തന്നെയാണ്. കാര്യം കേൾക്കുമ്പോൾ നമുക്കും തോന്നുന്നത് അങ്ങനെയാണ്. കാരണം ഇവർ കൊടുത്ത കേസെന്ന് പറഞ്ഞാൽ ഇവരെ പിടിച്ചുകൊണ്ട് പോയി തടങ്കലിലാക്കി തട്ടിക്കൊണ്ടും പോയി എട്ട് ലക്ഷം രൂപ പിടിച്ചു വാങ്ങിയെന്നാണ്. പക്ഷേ അറുപത്തൊമ്പത് ലക്ഷം രൂപ തങ്ങളെ പറ്റിച്ച ആൾക്കാരുടെ അടുത്തുനിന്ന് എട്ട് ലക്ഷം രൂപയാണ് അവർ തിരിച്ച് മേടിച്ചിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ സത്യത്തിൽ ഇവരാണ് തെറ്റുകാർ. നിലവിലെ അപ്ഡേറ്റ്സ് ഇങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും മ്യൂസിയം പോലീസ് കേസ് അന്വേഷണം നടത്തുന്നുണ്ട്. നമുക്ക് ഫർദറായിട്ടുള്ള അപ്ഡേറ്റ്സ് എന്തൊക്കെയായിരിക്കുമെന്ന് കാത്തിരിക്കാം.